അപ്പോൾ ഇന്നത്തെ തട്ട് വെള്ളിയാഴ്ച ദിവസം മീനൊക്കെ നിറഞ്ഞു നിൽക്കാട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. വെള്ളി ശനി ഞായറൊന്നുമില്ല, എല്ലാ ദിവസവും നല്ല അടിപൊളി സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മത്തി നോക്കാം. ഇന്നത്തെ രാജാവ് നല്ല ഉണ്ട മത്തി, പണഞ്ഞില മത്തി, അപ്പൊ നാടൻ അയില, വലിയ മാന്തൽ, അടൽ പട്ടത്തി മാന്തൽ, അങ്ങനെ നല്ല കിളിമീൻ, ചൊറുകിലെ കിളി, അടവ്, ചെറുമീൻ്റെ രാജാവ് അടവ്, അടവ് ഏത് ചെറിയ കുട്ടിക്കും കൊടുക്കാം. പിന്നെ നല്ല മുള്ള, നല്ല ഗോൾഡൻ മുള്ള, പിന്നെ നല്ല വത്തള്, സിൽവറാവോലി, വാള, വറ്റ, നല്ല ചോരല്ല കേദറ, നല്ല ഷാർപ്പ്, വെള്ള സൂദാനി, കണയന്, ഏതാ തിളങ്ങുന്ന സാധനം, കടൽക്കണ്ണ, പിന്നെ നല്ല കട്ട്ല. അപ്പോൾ നേരെ വിട്ടോട്ടോ. അത് തൂക്കാൻ ഞാനാ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫുള്ള് കരിമീനെ തീർക്കും ചെയ്യുള്ളൂ. ഏത് ലിഷാദേ?